നമസ്കാരം, Bell Reads-ലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്നും ഒരു കുട്ടിക്കഥയുണ്ട്. ഒരു ആട്ടിൻകുട്ടിയുടെ കഥയാണ് ഇന്നത്തെ കഥ. വേഷം മാറിയ ആട്ടിൻകുട്ടി. വേഷം മാറിയിട്ട് ആട്ടിൻകുട്ടിക്ക് എന്താ പറ്റിയേ എന്ന് നോക്കാം. നോക്കുന്നതിന് മുന്നേ ആയിട്ട്, കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോഴേ നമ്മുടെ പുതിയ കഥകളൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ. വന്നാൽ അറിയണ്ടേ പുതിയ കഥ വന്നാ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. കഥ വേഷം മാറിയ ആട്ടിൻകുട്ടി. ഒരിടത്തൊരിടത്ത് ഒരു പുൽമേട്ടിൽ ധാരാളം ആടുകൾ ഒരു ദിവസം വന്ന് മേഞ്ഞു നടന്നുണ്ടായിരുന്നു. എന്നും അവർ വന്നിട്ട് ആ പുൽമേട്ടിൽ വന്ന് ഓരോരോ പുൽമേടുകളായിട്ട് യജമാനൻ അഴിച്ചു വിടും. ആട്ടിൻകുട്ടികൾ അവിടെ പോയി നല്ല പച്ച പുല്ലൊക്കെ തിന്ന് വൈകിട്ടാകുമ്പോൾ വീട്ടിൽ പോവും. ആ കൂട്ടത്തിൽ ഒരു കുഞ്ഞാട്ടിൻകുട്ടി ഉണ്ടായിരുന്നു, നല്ല സുന്ദരി കുട്ടി. പക്ഷേ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ആട്ടിൻകുട്ടിയാണെങ്കിൽ ഭയങ്കര കുറുമ്പിക്കുട്ടിയായിരുന്നു. അമ്മ പറയണതൊന്നും ആരും ശരണാ പറഞ്ഞത് അടുത്ത് കൂടെ പോയിട്ടില്ല. അമ്മ അങ്ങോട്ട് വിളിച്ചാൽ ആട്ടിൻകുട്ടി അങ്ങോട്ട് പോകും. അതാണ് ആട്ടിൻകുട്ടിയുടെ അവസ്ഥ. ഭയങ്കര കുറുമ്പി. അമ്മയ്ക്കാണെങ്കിൽ തനിച്ച് പറഞ്ഞ് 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 മടുത്തു. അങ്ങനെയാണല്ലേ നമ്മൾ ചെറിയ ചില കുട്ടികൾ അങ്ങനെ തന്നെയാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അമ്മ പറഞ്ഞാൽ പ്രത്യേകിച്ച് കേൾക്കില്ല, വേറെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി കിട്ടുമോയെന്ന് പേടിയുണ്ട്, ബാക്കിയുള്ളവരെ പേടിയുണ്ട്. അമ്മയാവുമ്പോൾ പിന്നെ എത്ര ചെയ്താലും ഇത്രയേ ഉള്ളൂ എന്നറിയാം അല്ലേ? അങ്ങനെ ഒട്ടും അനുസരണയില്ലാത്ത ഒരാട്ടിൻകുട്ടി. തനിയെ ദൂരെ പോവല്ലേടാ, പുല്ല് തിന്നാൻ തനിയെ ദൂരെ പോകരുത്, എല്ലാവരുടെയും കൂടെ നിന്ന് തിന്നണം എന്നൊക്കെ പറയും. കാരണം അമ്മയ്ക്ക് പേടിയുണ്ട്, ഒറ്റപ്പെട്ട എവിടെയെങ്കിലും പോയി പെട്ട് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, പിന്നെ പോയി കണ്ടുപിടിക്കലും പാടാ, ആരെങ്കിലും കൊണ്ടുപോയാൽ എന്ത് ചെയ്യും, വല്ല മൃഗങ്ങളും പിടിച്ചാൽ എന്ത് ചെയ്യും. അതിനാണ് പറയണത് ഒറ്റയ്ക്കൊന്നും എവിടെയും പോവല്ലേ എന്ന്. പക്ഷേ പറഞ്ഞ അനുസരിക്കുകയില്ല. എപ്പോഴും പറ്റത്തിൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോയി പുല്ല് തിന്നലും എന്തെങ്കിലും നോക്കലും ഒക്കെയാണ് ഈ ആട്ടിൻകുട്ടിയുടെ പണി. അങ്ങനെ ഒരു ദിവസം പുൽമേട്ടിൽ എല്ലാവരും പുല്ല് തിന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ആട്ടിൻകുട്ടി മെല്ലെ പമ്മി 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 എല്ലാവരുടെയും അടുത്തുനിന്ന് ദൂരെ പോയി. വേറെ എന്തോ കണ്ടിട്ട് പോവുകയാണ്. അവിടെ പോയി വേറൊരു സ്ഥലത്ത് പുല്ലൊക്കെ കണ്ട് അതൊക്കെ തിന്ന് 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 അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു വലിയ വീട്. ആ വീടിൻ്റെ മുന്നിലാണെങ്കിലോ ഒരു കൂടുണ്ട്, ഒരു വീട് പോലെ കെട്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീട്. ഏ നോക്കുമ്പോൾ എന്താ, അതൊരു പട്ടിക്കൂടാ. ആ കൂട്ടിനകത്താണെങ്കിൽ ഒരു വലിയ മുഴുത്ത പട്ടി. കണ്ടാൽ തന്നെ പേടിയാവും. പക്ഷെ നല്ല വലുപ്പമുണ്ട്, നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടെന്ന് അവനെ കണ്ടാ അറിയാം.
പപ്പി മെല്ലെ അവിടെ എത്തിയിട്ട് എന്താ അവിടെ നടക്കണത് എന്ന് നോക്കി. കൂട്ടിലാണെങ്കിൽ പട്ടി കിടന്ന് ഗമയോടെ ബൗ ബൗ എന്നും പറഞ്ഞ് കുരയ്ക്കണു. അതിനെ നോക്കി കുറേ നേരം നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴുണ്ട് ആ വീട്ടിലെ ആള്, യജമാനൻ വന്നിട്ട് ഒരു പാത്രം നിറച്ച് ഭക്ഷണം കൊണ്ടുവന്നിട്ട് കൂടിൻ്റെ അകത്തോട്ട് വെച്ചു കൊടുക്കണു. അവനെ തലോടണു, തൊട്ട് തലോടിയിട്ട് കഴിച്ചോളൂ എന്ന് പറയണു. ആ നായയാണെങ്കിലോ ആ ഭക്ഷണം മുഴുവൻ നുണഞ്ഞു നുണഞ്ഞു കഴിച്ചു. ഈ ആട്ടിൻകുട്ടി അത് നോക്കിയിട്ട് ആട്ടിൻകുട്ടിയുടെ വായിന്ന് വെള്ളം ഊറാൻ തുടങ്ങി. ഹായ്, എന്ത് സുഖം, അവൻ എന്ത് രുചിയുള്ള ഭക്ഷണമാണ് കഴിക്കണം, അവൻ കഴിക്കണ കണ്ടറിയാം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അതും എവിടെയും പോണ്ട, ഒരു മെനക്കെടലും ഇല്ല, വെറുതെ കൂട്ടിൻ്റെ ഉള്ളിൽ കിടന്ന് ബൗ ബൗ എന്ന് പറഞ്ഞാൽ മതി. യജമാനൻ കൊണ്ടുവന്ന് ഭക്ഷണം തരികയും ചെയ്യും. നമ്മളിവിടെ നമ്മുടെ ഒരു യജമാനനുണ്ട്, ആകെ കിട്ടണ കുറച്ച് കാടിവെള്ളം. ഇവനാണെങ്കിലോ സുഭിക്ഷ ഭക്ഷണം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു മെത്ത, ആ മെത്തേ കയറി ഞങ്ങളുടെ സുഖ ഉറക്കം. എന്താ അല്ലേ അവൻ്റെയൊക്കെ ഒരു ഭാഗ്യം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അത് കണ്ടിട്ട് അവന് വല്ലാത്ത ആഗ്രഹമായി, ആ പട്ടിയായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു, ഇതുപോലെ സുഖമായി ഭക്ഷണവും കിട്ടും, കുരയ്ക്കുക മാത്രമേ വേണ്ടൂ, ഇതിനും ഭക്ഷണം തേടി എവിടെയും കിടന്ന് അലയേണ്ട ആവശ്യമില്ല, ഭക്ഷണമൊക്കെ ഉടമസ്ഥൻ കൊണ്ടുവന്ന് തരും, കഴിച്ചിട്ട് സുഭിക്ഷമായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. നമ്മുടെ എവിടെയാണെങ്കിലോ ആകെ കിട്ടണ കുറച്ച് പച്ചപ്പുല്ല്, അതും നമ്മൾ പോയി തേടി കണ്ടുപിടിച്ച് തിന്നിട്ട് വരണം. വീട്ടുകാരനാണെങ്കിൽ തരിക കുറച്ച് പിണ്ണാക്ക് വെള്ളമോ കാടിവെള്ളമോ തരും, അതാണെങ്കിൽ കഴിച്ച് മടുത്തു, ഒരേ രുചി. എന്തൊരു കഷ്ടപ്പാട്, അധ്വാനിക്കുകയും വേണം. അവനവൻ്റെ വയറ് നിറഞ്ഞാൽ അവനവൻ അധ്വാനിച്ചാലേ കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. തനിക്കും വേണം ഒരു പുതിയ ജീവിതം എന്ന് അവനും വിചാരിച്ചു. വീട്ടുകാരനാണെങ്കിൽ യാതൊരു സ്നേഹവുമില്ലാതെ രാവിലെ കുറച്ച് പിണ്ണാക്ക് വെള്ളം, അത് കഴിഞ്ഞ് പുൽമാട്ടൊക്കെ അങ്ങോട്ട് ആട്ടിവിടും, വൈകുന്നേരമായി പോയി വെയിലത്ത് അധ്വാനിച്ച് ഭക്ഷണം തിന്നണം. ആരും തരില്ല. സന്ധ്യയ്ക്ക് വീട്ടിലെത്തിയാലോ കുറച്ച് കാടിവെള്ളം, ഇത്രയേ കിട്ടുള്ളൂ. ചില ദിവസമാണെങ്കിൽ രാത്രി വിശന്നിട്ട് കണ്ണ് കാണാറില്ല. എന്താ ചെയ്യുക, എന്തായാലും എങ്ങനെയെങ്കിലും ഈ പട്ടിയായി മാറണം, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ആലോചിച്ചപ്പോൾ അവന് തോന്നി പട്ടിയെപ്പോലെ ആവാനിപ്പോൾ പറ്റില്ല, പക്ഷെ പട്ടിയുടെ വേഷം കെട്ടാൻ നമുക്ക് പറ്റും. എവിടെന്നെങ്കിലും ഒരു പട്ടിയുടെ വേഷം ഒപ്പിച്ചിരുന്നെങ്കിൽ അത് കെട്ടിയിട്ട് പട്ടിയുടെ ജീവിതം നമുക്ക് നടത്തായിരുന്നു എന്നും പറഞ്ഞ് ആട്ടിൻകുട്ടി മനസ്സിൽ ഉറപ്പിച്ചു. അത് തപ്പി കണ്ടുപിടിക്കലായി അടുത്ത അവൻ്റെ ലക്ഷ്യം, ഒരു പട്ടിയുടെ ഉടുപ്പ്. അങ്ങനെ ഒരു പട്ടിയുടെ തോല എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണമെന്ന് ആട്ടിൻകുട്ടി തീരുമാനിച്ചു. ഒരു ദിവസം ആട്ടിൻകുട്ടി ആരോടും പറയാതെ കുറച്ച് ദൂരം ഉൾക്കാട്ടിലേക്ക് മെല്ലെ എല്ലാവരും പുല്ല് തിന്നുമ്പോൾ പമ്മി പമ്മി നടന്നുപോയി. അവിടെ നോക്കുമ്പോൾ അതാ കുറച്ച് നായാട്ടുകാരിരിക്കുന്നു. അവരുടെ തോക്കും ഒക്കെ ഉണ്ട്, പേടിയുണ്ട്. എന്നാലും നോക്കുമ്പോൾ അവിടെ കയ്യിൽ കുറേ മൃഗങ്ങളുടെ തോൽക്കുപ്പായങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവനറിയാം നായാട്ടുകാരുടെ കയ്യിൽ ഇതുണ്ടാവും.
അപ്പം എല്ലാ ആട്ടിൻകുട്ടി തക്കം പാർത്തിരുന്നിട്ട് അവരൊക്കെ കിടന്നുറങ്ങിയതും വേഗം ചെന്ന് ഒരു പട്ടിയുടെ തോൽക്കുപ്പായ അങ്ങോട്ട് എടുത്തിട്ട് ഓടി അങ്ങോട്ട് വന്നു. എന്നിട്ട് ആരും കാണാണ്ട് ഒളിപ്പിച്ച് കയ്യിൽ വെച്ചു. എല്ലാവരും പോയപ്പോൾ ആരും കാണാതെ പട്ടി എന്ത് ചെയ്തു, ഈ ആട്ടിൻകുട്ടി എന്ത് ചെയ്തു, പട്ടിയുടെ തോലെടുത്ത് ഇട്ടിട്ട് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് നോക്കി. ഹായ്, നോക്കുമ്പോൾ നല്ല ഉഗ്രം പട്ടി, കൊള്ളാലോ, എന്നെ കാണാൻ അപ്പം ശരിക്കും പട്ടിയെ പോലെ തന്നെയുണ്ട്, അല്ലാതെ എന്നെ കണ്ട ആട്ടിൻകുട്ടിയെന്ന് ആരായാലും പറയില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവൾ ഭയങ്കര സന്തോഷമായി. ഇനി ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ ഈ പട്ടിയുടെ രൂപം ഇട്ടല്ലോ, ഇനി പട്ടിയെ പോലെ ജീവിക്കണമെങ്കിൽ അവിടെ തന്നെ പോണ്ടേ, ഒരു കാര്യം ചെയ്യാം, ആ പട്ടിക്കൂട്ടിൽ തന്നെ പോയി കിടക്കാം, അടുത്ത പട്ടി ഇറക്കി എങ്ങനെയെങ്കിലും ഓടിച്ചാൽ മതി എന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഇപ്പം രാത്രി പോകാൻ പറ്റില്ല, അതിനെ തുറന്നു വിട്ടിട്ടുണ്ടാവും. അടുത്ത ദിവസം രാവിലെ പിണ്ണാക്ക് വെള്ളമൊക്കെ അവിടുത്തെ യജമാനൻ തന്നപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് മെല്ലെ ഈ തോല് കയ്യിലയച്ച് ആരും കാണാണ്ട് എടുത്തിട്ട് പോയി, മറച്ച് പിടിച്ചെടുത്തിട്ട് പോയി. എല്ലാവരും പുല്ല് തിന്നാൻ വേണ്ടി പോയപ്പോൾ കുറേ നേരം പുല്ലൊക്കെ തിന്നു, ആളുകളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്, ബാക്കി ആട്ടിൻകുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് പുല്ലൊക്കെ തിന്ന് ചാടി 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 എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് മെല്ലെ അവിടെ നിന്ന് അങ്ങോട്ട് മുങ്ങി. പിന്നെ എവിടേക്കാ പോയേ? നേരെ ആ പട്ടിയുള്ള വീട്ടിലോട്ട്, ആ വലിയ വീട്ടിലോട്ട് വച്ചു പിടിച്ചു. ചുറ്റിനും നോക്കി, ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തി. വേഗം ആ തോലെടുത്തിട്ട് ഇട്ടു. ഇപ്പം തന്നെ കാണാൻ ശരിക്കും പട്ടിയെ പോലെ തന്നെ ഉണ്ടാവുന്ന അവന് മനസ്സിലായി, ആട്ടിൻകുട്ടിക്ക് മനസ്സിലായി. അവൾ മെല്ലെ പമ്മി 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 പട്ടിക്കൂടിൻ്റെ അടുത്തെത്തി. പുറത്ത് വേറൊരു പട്ടിയെ കണ്ടതും തന്നെ കൂട്ടിക്കിടന്ന പട്ടി കുരയ്ക്കാൻ തുടങ്ങി. Bow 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 bow. വീട്ടുകാരാണെങ്കിൽ ഉച്ച ഉറക്കത്തിൻ്റെ സമയമായിരുന്നു. അപ്പം നമ്മുടെ ആട്ടിൻകുട്ടി എന്ത് ചെയ്തു, പട്ടിയുടെ തോലണിഞ്ഞ് നമ്മുടെ ആട്ടിൻകുട്ടി മെല്ലെ വികൃതമായൊരു ശബ്ദം ഉണ്ടാക്കി. ആ ശബ്ദവും പട്ടിയുടെ രൂപവും കൂടെ കണ്ടപ്പോഴത്തേക്കും കൂട്ടിനകത്ത് കിടക്കണ പട്ടി അന്നേ പേടിച്ചു. പിന്നെ കൂട് തുറന്ന് ചാരി വെച്ചിരിക്കണ കൂടായിരുന്നു. പട്ടി അങ്ങോട്ട് പേടിച്ചൊരൊറ്റ ഓട്ടം. അവൻ്റെ ഓട്ടം കണ്ടിട്ട് ആട്ടിൻകുട്ടി വിചാരിച്ച് എന്നെ കണ്ടിട്ട് ഇവൻ ഓടിയെന്നും പറഞ്ഞ് കുടുകുടാ ചിരി വന്നു അവന്. അവൻ ചിരി കടിച്ചമർത്തി നേരെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറി ചേർന്ന് അവിടെ കിടന്ന് അങ്ങോട്ട് സുഖ ഉറക്കം ഉറങ്ങി. നല്ല മെത്ത, നല്ല സോഫ്റ്റായിട്ടുണ്ട് കിടന്ന് ഉറങ്ങാൻ നല്ല സുഖം. നാല് മണിയായപ്പോൾ വീട്ടിലുള്ളവർ ദേ എന്തോ കൊണ്ടുവരുന്നു പാത്രത്തിലാക്കിയിട്ട്. കൂട്ടികൾക്ക് കുറച്ച് ചായയും ബിസ്ക്കറ്റൊക്കെ വെച്ച് കൊടുത്തു. അവൻ സുഖമായിട്ട് ആ ബിസ്ക്കറ്റും ചായയൊക്കെ തിന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെയും സുഖമായിട്ട് കയറി കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. രാത്രിയായപ്പോൾ അതാ പിന്നെയും ഒരു പ്ലേറ്റ് ഭക്ഷണം കൊണ്ടിട്ടു. അതുമൊക്കെ നല്ല രുചികരമായ ഭക്ഷണങ്ങൾ, വിഭവ സമൃദ്ധം തന്നെ പറയാം. അതൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കഴിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് സുഖമായിട്ട് ആ ഭക്ഷണവും അങ്ങോട്ട് തട്ടി വിട്ടിട്ട് കയറി അങ്ങോട്ട് മെത്തെ കയറി കിടന്ന് ഉറങ്ങി.
അന്ന് രാത്രിയും പട്ടിയാണെങ്കിൽ കുരയ്ക്കണമൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസം വീട്ടുകാർ ഓക്കെ എന്ന് പറഞ്ഞ് ശ്രമിച്ചു. ഓ, പട്ടി പക്ഷെ കുരയ്ക്കണില്ലല്ലോ, എന്തോ പറ്റി പട്ടിക്കെന്ന് വീട്ടുകാരൻ വിചാരിച്ചു. വീട്ടുകാരൻ നോക്കുമ്പോൾ രാത്രിയിലും പട്ടി കുരയ്ക്കുന്നില്ല, പട്ടി കുരയ്ക്കുന്ന ശബ്ദമേ കേൾക്കാനില്ല. പകരം ഭക്ഷണമൊട്ടാണെങ്കിലോ നല്ല മൂക്കുമുട്ട കഴിക്കണമുണ്ട് പട്ടി. അപ്പോൾ പട്ടിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് വീട്ടിലെ പട്ടിയുടെ യജമാനൻ തീരുമാനമാക്കി. ഡോക്ടറെ വിളിക്കാൻ തീരുമാനിച്ചു. അയാൾ അവസാനം ചെന്നൊരു ഡോക്ടറെ കാണിക്കാൻ തീരുമാനിച്ചു. ഡോക്ടറെയും കൂട്ടി വന്നു. ആഹാരം തന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ പട്ടി കുരയ്ക്കണില്ല, അതിനെന്തോ ഭയങ്കരമായ പ്രശ്നമുണ്ട്, പക്ഷെ ഭക്ഷണമൊക്കെ അത് നന്നായി കഴിക്കുന്നുണ്ട്, കുരയ്ക്കണില്ല, പക്ഷേ അതിൻ്റെ തൊണ്ടയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെ പറയും. ഇത് കേട്ടപ്പോൾ മൃഗഡോക്ടർ വന്നിട്ട് പറയും, നോക്കട്ടെ, ഞാനൊന്ന് പട്ടിയെ നോക്കട്ടെ, നീ ഒന്ന് പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് മൃഗഡോക്ടർ വന്നിട്ട് ആട്ടിൻകുട്ടിയുടെ അടുത്തെത്തും. ആട്ടിൻകുട്ടിയല്ലേ അവിടെ നിൽക്കണ പട്ടിയുടെ രൂപവും ധരിച്ച്. ആട്ടിൻകുട്ടി അങ്ങോട്ട് ഡോക്ടറെ കണ്ടതും പേടിച്ച് പറയും, ഈശ്വരാ ഡോക്ടറോ, ഇവനിപ്പം എന്നെ എന്താണോ എന്തോ ചെയ്യാൻ പോണത്, എന്നെ ഇവർക്ക് മനസ്സിലാവില്ലേ ഞാൻ ആട്ടിൻകുട്ടിയാണോന്നുള്ളത്, അയ്യോ എന്ന് പറഞ്ഞ് പേടിച്ച് അതിൻ്റെ ഹൃദയമിടിപ്പ് എന്നെ കൂടി, ആകെ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങിയവൻ. അതും കൂടെ കണ്ടപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി. ഡി ഡോക്ടർ വിചാരിച്ചു പട്ടിക്ക് പനിയുണ്ട്, നായക്കുട്ടിക്ക് പനിയുണ്ട്, അല്ലാതെ വേറെ ഒരൊറ്റ കുഴപ്പമില്ല, പനി മാറാൻ നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും പാഴ നമ്മുടെ ആട്ടിൻകുട്ടിക്കാണെങ്കിലോ ആകെ മൊത്തം തീ ആളി കത്തണ പോലെ തോന്നി. ഈശ്വരാ പുലിവാലായല്ലോ, വേഷം കെട്ടി നിൽക്കുകയും ചെയ്തു, ഇപ്പോൾ ഡോക്ടർ പിടിച്ച് എന്നെ ഇഞ്ചക്ഷനും വെക്കും, എനിക്ക് ഈശ്വരാ വയ്യാന്നും പറഞ്ഞ് പേടിക്കാൻ തുടങ്ങി. ഡോക്ടർ മെല്ലെ സിറിഞ്ചിൽ മരുന്നെടുത്തതും പട്ടിക്കുട്ടിയെ പിടിച്ചോളാൻ യജമാനൻ്റെ അടുത്ത് പറഞ്ഞു. വീട്ടുകാരനാണെങ്കിൽ അമർത്തി അങ്ങോട്ട് പിടിച്ചു, ബലമായി പിടിച്ചു. ഡോക്ടറാണെങ്കിൽ വന്ന് വലിയൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതിനിട്ടൊരു കുത്തു കൊടുത്തു. മരുന്ന് അങ്ങോട്ട് കയറിയതും വല്ലാണ്ട് വേദനിച്ചു ആട്ടിൻകുട്ടിക്ക്. അവൻ വേദന കടിച്ചമർത്താൻ എത്ര ശ്രമിച്ച് ശ്രമിച്ച് നോക്കിയിട്ടും ഒട്ടും പറ്റിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ബേ ബേ എന്നും പറഞ്ഞ് കരഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി ഒരൊറ്റ ഓട്ടം കൊടുത്തു. ഭാഗ്യത്തിന് യജമാനൻ പിടിച്ചിട്ടുണ്ടായിരുന്നത് തോലിൻ്റെ പുറത്തായതുകൊണ്ട് തോൽ യജമാനൻ്റെ കയ്യിലും പട്ടിയുടെ തോൽ യജമാനൻ്റെ കയ്യിലും ആട്ടിൻകുട്ടി ഒരൊറ്റ ഓട്ടം കൊടുത്തു. ഡോക്ടറും വീട്ടുകാരും ഒക്കെ പേടിച്ച് ആകെ അന്തം വിട്ടു. എന്താ അത്, പട്ടി കാണാനില്ല, പട്ടിയുടെ തോല് മാത്രമേ ഉള്ളൂ, ഓടിയതാണെങ്കിൽ ആട്ടിൻകുട്ടി, ശബ്ദവും ആട്ടിൻകുട്ടി. അവരാകെ എന്താ സംഭവിച്ചതെന്നറിയാതെ ആദ്യം ഒന്ന് അന്തം വിട്ടെങ്കിലും വീട്ടുകാരന് മനസ്സിലായി ആട്ടിൻകുട്ടി ഒപ്പിച്ച പണിയാണിതെന്ന്. നല്ല മുട്ടാനൊരു വടിയെടുത്ത് കിണ കിണാന്ന് കാലിട്ട് നാല് കൊടുത്തു. നല്ല ചുട്ട പട അടി കൊണ്ടെങ്കിലും എങ്ങനെയൊക്കെയോ അവിടുന്ന് ജീവൻ രക്ഷപ്പെട്ട പോലെ അവനങ്ങട് ആട്ടിൻകുട്ടി അങ്ങോട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ജീവനും കൊണ്ട് അവൻ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെട്ടു. ഇനി ഒരിക്കലും വേറൊരുത്തനെ അനുഗ്രഹ അനുകരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കില്ല എന്ന് അതോടുകൂടെ ആട്ടിൻകുട്ടി തീരുമാനിച്ചു.
ആട്ടിൻകുട്ടിയുടെ അഹങ്കാരം മുഴുവൻ മാറി. നേരെ ചെന്നു വേഗം അമ്മയുടെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ച് കിടന്നു അമ്മ. എന്നിട്ട് പറഞ്ഞു, അമ്മ ഞാനിനി ഒരിക്കലും അമ്മ പറയണത് കേൾക്കാതിരിക്കില്ല. എനിക്കെൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി, നമ്മൾ ഒരിക്കലും മറ്റൊരാളാവാൻ വേണ്ടി മറ്റൊരാളെ അനുകരിക്കാൻ വേണ്ടി നോക്കരുത്. നമ്മൾ നമ്മളായിരിക്കണം. നമ്മളാദ്യം അച്ചടക്കമുള്ള നമ്മളായിട്ട് മാറണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാ പ്രശ്നം ഉണ്ടാവാൻ പോണേന്ന് പറയാൻ പറ്റില്ല. മറ്റൊരാളെ അനുഗ്രഹിക്ക അനുകരിക്കാൻ നോക്കിയാൽ ഒരിക്കലും അവരായി മാറാൻ പറ്റില്ല. അനുകരണം മാത്രമേ നടക്കുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ആട്ടിൻകുട്ടി പറയും. അമ്മ സ്നേഹത്തോടെ കുട്ടിയെ ചേർത്ത് പിടിക്കും. പക്ഷെ ആട്ടിൻകുട്ടൻ ആട്ടിൻകുട്ടി പിന്നീട് ഒരിക്കലും വേറൊരു പട്ടിയാവാനോ വേറെ എന്താവാനോ അനുകരിക്കാൻ പോയതുമില്ല. അടുത്ത ദിവസം തൊട്ട് സ്വന്തം അമ്മയുടെയും കൂട്ടുകാരുടെയും കൂടെ മര്യാദയ്ക്ക് ചെന്ന് പുല്ലും തിന്ന് സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു വന്നിരുന്നു. ഇതാണ് വേഷം മാറിയ ആട്ടിൻകുട്ടിയുടെ കഥ. എങ്ങനെയുണ്ട്? നല്ല രസമുള്ള കഥയാണല്ലേ? നമ്മളും ഇതുപോലെ വേറെ വല്ലവരെയൊക്കെ കണ്ടിട്ട് അതുപോലെ ആയാൽ കൊള്ളാമെന്ന് നമുക്ക് ആഗ്രഹം തോന്നി. എപ്പോഴും മനുഷ്യന്മാർക്കുള്ളൊരു കാര്യമാണ്, നമ്മൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ പോലെ ആവാൻ വേണ്ടി അവരെ പോലെ ആവാൻ നമ്മൾ അനുകരിക്കും. അവരാണ് കൂടുതൽ നല്ലത്, അവർക്കുള്ള അനുഭവങ്ങളാണ് നല്ലത്, അവർക്ക് സുഖമായിട്ടിരിക്കണമെന്ന് തോന്നിയിട്ട് അതുപോലെ ആവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ നമ്മളല്ലാണ്ടായി മാറും. അപ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ താനേ ഉത്ഭവിക്കും. നമ്മൾ നമ്മളായി നിന്ന് നമ്മുടെ കാര്യം നോക്കി സ്വന്തം കാര്യമൊക്കെ നോക്കി നന്നാ നല്ല മനുഷ്യരായിട്ട് ജീവിച്ചാൽ ഒരിക്കലും അപകടത്തിൽ ചെന്ന് ചാടില്ല എന്നർത്ഥം. അല്ലെങ്കിൽ നമ്മുടെ ആട്ടിൻകുട്ടിക്ക് വന്ന അവസ്ഥയാവും ഉണ്ടാവുക. പിന്നെ അധ്വാനിക്കാണ്ട് ഒരിക്കലും ഒന്നും കിട്ടില്ല. പട്ടിക്കുട്ടന് ഭക്ഷണം കിട്ടിക്കൊണ്ടിരുന്നത് അവൻ രാത്രി കഷ്ടപ്പെട്ട് കുരയ്ക്കുകയും കള്ളന്മാരെ ഓടിക്കുകയൊക്കെ ചെയ്യണോണ്ടാണ് ഭക്ഷണം അവന് കിട്ടിക്കൊണ്ടിരുന്നത്. അല്ലാണ്ട് ഇവൻ വിചാരിച്ചു, ആട്ടിൻകുട്ടിയാ വിചാരിച്ചത് എന്താ, പട്ടിക്കുട്ടന് നല്ല സുഭിക്ഷ ഭക്ഷണം കിട്ടുന്നുണ്ട്, അവൻ പണിയെടുക്കണില്ല എന്ന്. പക്ഷേ ശരിക്കും എന്താ സംഭവിച്ചത്? പണിയെടുക്കണ പട്ടിക്കുട്ടിക്കാണ് ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത്. പണിയെടുക്കാണ്ടായപ്പോൾ ആളെ വേറെ വിളിച്ചോണ്ട് വന്നു അല്ലേ? അതാണ് പറയണത്, അധ്വാനിക്കാതെ നമുക്കൊരിക്കലും ഒന്നും നമ്മുടെ ജീവിതത്തിൽ കിട്ടില്ല. കുഞ്ഞു മക്കൾക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കണം കേട്ടോ എല്ലാവരും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീണ്ടും വേറൊരു കഥയായിട്ട് കാണാം.